നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
ഏഴൂർ റോഡിലേക്ക് വണ്ടിയുമായി ഇറങ്ങിയാൽ വീട്ടിലേക്ക് എത്തുമ്പോൾ നടുവൊടിയുമെന്ന് യാത്രക്കാർ. തകർന്ന റോഡ് നന്നാക്കി കിട്ടാൻ പരാതികൾ നൽകിയിട്ടും ആരും തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് നാട്ടുകാർ. തിരൂർ സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് ഏഴൂരിലേക്ക് പോകുന്ന മൂന്ന് റോഡാണ് പാടെ തകർന്നു കിടക്കുന്നത്.
Furniture, electronics, home appliances, Thazhepalam, Tirur.
റോഡിലേക്ക് കയറുമ്പോഴേ കുഴികൾ തുടങ്ങും. കോരങ്ങത്തെത്തുമ്പോഴേക്കും കുഴികൾ കൂടി വരും. മുത്തൂർ ഭാഗത്ത് റോഡാകെ പൊളിഞ്ഞു കിടക്കുകയാണ്. കൂത്തുപറമ്പിലും റോഡ് പൊളിഞ്ഞു കിടക്കുന്നു. ഏഴൂർ പാലം വരെ രണ്ട് കിലോമീറ്ററിലേറെ ദൂരം ഇത് തന്നെ സ്ഥിതി. മുൻപ് ജല അതോറിറ്റി പൈപ്പിടാൻ ഈ റോഡിൽ കുഴിയെടുത്തിരുന്നു. തുടർന്ന് തകർന്ന ഭാഗം ടാർ ചെയ്ത് ശരിയാക്കി. നിലവിൽ റോഡിന്റെ മധ്യഭാഗത്താണ് കുഴികൾ രൂപപ്പെട്ടത്. ഒരു വർഷം മുൻപാണ് കുഴികൾ രൂപപ്പെട്ടു തുടങ്ങിയത്.
നമ്മുടെ തിരൂർ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡുകളൊന്നാണ് നമ്മൾ ഈ കാണുന്ന ഏഴൂർ കുട്ടികളത്താണി റോഡ്. തൊട്ടു പുറകിലായി കാണുന്ന ഈ റോഡിനകത്ത് റോഡ് ഏതാണ് കുഴി ഏതാണെന്ന തരത്തിൽ മനസ്സിലാകാത്ത തരത്തിലേക്ക് ഓഫ് റോഡായിട്ടാണ് മുഴുവൻ മാറിയിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾ നമ്മുടെ ഏഴൂർ റോഡ് ആരംഭിച്ച് സി വി പെയിന്റിന്റെ തൊട്ട് മുൻവശത്ത് കാണുന്ന വലിയ ഗർത്തം, വലിയ എസ് രൂപത്തിലുള്ള വളവുകൾ, ആ വളവുകൾക്കകത്ത് തന്നെ വലിയ തോതിലുള്ള കുഴികൾ. ഈ കുഴികൾ ഒരു ഓട്ടോറിക്ഷ അല്ലെങ്കിൽ ഒരു സ്കൂട്ടി കയറി ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും സ്കൂട്ടിയൊക്കെ മറിയുന്ന അവസ്ഥ. സ്ത്രീകൾ ഡ്രൈവർമാരെ അവിടെ സ്ഥിരം മറിയുന്നു, മറിഞ്ഞു വീഴുന്നു. അതുപോലെ തന്നെ പ്രായമുള്ള ആളുകൾ വാഹനത്തിൽ സ്കൂട്ടി പോലുള്ള ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവര് അവര് മറിഞ്ഞു വീഴുന്നു. അതുപോലെ തന്നെ ഈ ഗർത്തങ്ങൾ കാണുമ്പോൾ കാറുകൾ ഉൾപ്പെടെ അല്ലെങ്കിൽ ഓട്ടോറിക്ഷ ഉൾപ്പെടെ വെട്ടിച്ചൊഴിവാക്കുന്ന മൂലം വലിയ വേറെ അപകടങ്ങൾ ഉണ്ടാകുന്നു. കുഴികൾ ഒഴിവാക്കി നേരെ മാർഗങ്ങൾ പിടിക്കുമ്പോൾ അടുത്ത കുഴിയിലേക്ക് പോകുന്ന അവസ്ഥ. മഴ പെയ്തു കഴിഞ്ഞാൽ ഈ കുഴികളിൽ മുഴുവൻ വെള്ളം നിറയുന്ന അവസ്ഥ. ആകെ കൂടെ ഒരു മികച്ച ഓഫ് റോഡിന്റെ അനുഭവമാണ് ഏഴൂർ കുട്ടികളത്താണി റോഡിൽ ഏറ്റവും പ്രധാന ഭാഗത്ത് നിന്ന് കാണാൻ കഴിയുന്നത്, ഏഴൂർ ഭാഗത്ത് കാണാൻ കഴിയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇപ്പോൾ നമ്മുടെ ഈ മുത്തൂർ ബൈപ്പാസിന്റെ ആരംഭ ഭാഗം പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് ആണ്. ആ ടേണിങ്ങിലാണ് ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള കുഴി രൂപപ്പെട്ടുള്ളത്. ഈ കുഴി ഒഴിവാക്കുന്നതിന് വേണ്ടി ഡ്രൈവർമാർ റോഡ് അരികിലൂടെ വാഹനം എടുത്തു പോകുന്നു. അവിടെയും കുഴിയായി. അപ്പോഴാണ് നമ്മുടെ Ezhur M D P S U P school എന്ന് പറയുന്ന പ്രധാനപ്പെട്ട സ്കൂൾ, എൽ പി യു പി ഉൾപ്പെടുന്ന സ്കൂളാണ്. ആ സ്കൂൾ കുട്ടികൾ മുഴുവൻ പോകുന്ന റോഡ് അരികിലൂടെയാണ് ഇന്ന് വാഹനങ്ങൾ കടന്നു പോകുന്നത്. സ്വാഭാവികമായിട്ടും വലിയ തോതിലുള്ള ഒരു അപകട സാധ്യത ഇവിടെ കാണുന്നുണ്ട്. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള പ്രായമായ ആളുകൾ, ഒരുപാട് വന്ധ്യവയോധികർ ഉൾപ്പെടുന്ന ഈ പ്രദേശത്ത് അവർ ഉപയോഗിക്കുന്ന റോഡാണ്. മൂന്ന് സ്കൂളുണ്ട്. Ezhur government higher secondary school, M D P S school, M D P S I T I ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ഇത്രയേറെ സ്ഥാപനങ്ങളിലേക്ക് വരുന്ന ഒരു റോഡിന്റെ അവസ്ഥ വളരെ പരിതാപകരമായ രീതിയിലാണ്. തീർച്ചയായും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി വലിയ തോതിലുള്ള ജനരോഷം ഉയരും. കാരണം ഇടതുപക്ഷക്കാരനോ മുസ്ലിം ലീഗുകാരനോ ബി ജെ പിക്കാരനോ മാത്രം ബാധിക്കുന്ന പ്രശ്നം, ഒരുത്തനെ മാത്രം ബാധിക്കുകയും മറ്റുള്ളവരെ ബാധിക്കാത്ത പ്രശ്നമല്ല, ജനങ്ങളെ ഒന്നടങ്കം ബാധിക്കുകയാണ്. എല്ലാവരുടെ വാഹനങ്ങൾക്കും ശരീരത്തിനുമെല്ലാം കേട് സംഭവിക്കുന്ന ഒരു അവസ്ഥ സ- സവിശേഷതയാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും അഹ് വാഹനത്തിനും ആരോഗ്യത്തിനും എല്ലാം തന്നെ കേടുപാടുകൾ വരുത്തുന്ന രീതിയിൽ ആണ് ഈ റോഡിന്റെ അവസ്ഥ. ഈ റോഡിലൂടെ ഒന്ന് പോകുമ്പോൾ വാഹനങ്ങൾക്ക് പരിക്ക് പറ്റുന്നു, ശരീരത്തിന് പരിക്ക് പറ്റുന്നു. ഇതൊരു വ്യത്യാസമൊന്നുമില്ല, എല്ലാവർക്കും ഒരുപോലെ പരിക്ക് പറ്റുന്നു. ഈ പരിക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടി അടിയന്തരമായിട്ട് തന്നെ ഈ കുഴികൾ അടക്കുന്നതിന് പകരം നല്ല രീതിയിൽ തന്നെ റോഡ് നന്നാക്കണമെന്നാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് പറയാനുള്ളത്.
മഴ പെയ്തതോടെ ഈ കുഴികൾ വലുതാവുകയും കൂടുതൽ കുഴികൾ രൂപപ്പെടുകയും ചെയ്തു. നടുവൊടിയുന്ന യാത്രകൾ തുടങ്ങിയതോടെ നാട്ടുകാർ മരാമത്ത് ഓഫീസിൽ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയുമുണ്ടായില്ല. തിരൂരിൽ മറ്റു പ്രധാന റോഡുകളിലെല്ലാം ഇതുതന്നെയാണ് അവസ്ഥ. സിറ്റി ജംഗ്ഷൻ, താഴെപ്പാലം റോഡിലും ചമ്രവട്ടം റോഡിലും നിറയെ കുഴികളാണ്. ഇതിനെതിരെ ഒട്ടേറെ തവണ പരാതികൾ നൽകിയിട്ടും യാതൊരു പരിഹാരവുമുണ്ടായിട്ടില്ല. Vettam news, Tirur.